ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. കഴിഞ്ഞയാഴ്ച നമ്മളെല്ലാവരും ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ച ഒരു സത്വാർത്തയാണല്ലോ പരിശുദ്ധ കത്തോലിക്ക സഭയെ നയിക്കുവാനായി പത്രോസിൻ്റെ സിംഹാസനത്തിൽ ലിയോ പതിനാലാമൻ മാർപ്പാപ്പ തിരഞ്ഞെടുക്കപ്പെട്ട വിവരം. കത്തോലിക്ക സഭയിലെ എല്ലാ വിശ്വാസികളെ നയിക്കുവാനായി നല്ല ഇടയനായി ലിയോ പതിനാലാമൻ മാർപ്പാപ്പ ഫ്രാൻസിസ് മാർപ്പാപ്പയ്ക്ക് ശേഷം അധികാരമേൽക്കുമ്പോൾ ആ മാർപ്പാപ്പയുടെ പ്രവർത്തനങ്ങൾക്ക് ശക്തി പകരുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. അതോടൊപ്പം എല്ലാ മെത്രാന്മാരും വൈദികരും ഈശോയുടെ ശുശ്രൂഷകൾ ഈ ഭൂമിയിൽ തുടരുന്നതിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ഈ ഞായറാഴ്ച ആഗോള കത്തോലിക്ക സഭ ദൈവവിളിക്കുള്ള പ്രാർത്ഥനാ ദിനമായി ആചരിക്കുകയാണ്. നമ്മുടെ സഭയിൽ നിന്നും ഇനിയും ധാരാളം വൈദികരും സന്യസ്തരും അൽമായ പ്രേക്ഷിതരുമൊക്കെ ഉണ്ടാകുവാനായി നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയെപ്പോലെ കാരുണ്യത്തിൻ്റെ മുഖമായി തീരുന്ന നല്ല ദൈവവിളികൾ എന്നും നമ്മുടെ ഇടയിൽ ഉണ്ടായി വരട്ടെ. ഈശോ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരെ ചേർത്ത് നിർത്തിക്കൊണ്ട് തൻ്റെ അവസാന മണിക്കൂറുകളെപ്പറ്റി നൽകുന്ന സന്ദേശങ്ങളും ശിഷ്യന്മാരുടെ ജീവിതത്തിലേക്ക് അടുത്തിടെ നടക്കാൻ പോകുന്ന ചില വേദനാജനകമായ സംഭവങ്ങൾക്ക് ശേഷം അവരുടെ ജീവിതത്തിലുണ്ടാകാൻ പോകുന്ന നിത്യാനന്ദത്തെപ്പറ്റിയുമൊക്കെ ശിഷ്യന്മാർക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഈ ഞായറാഴ്ചയിലെ സുവിശേഷം. വിശുദ്ധ യോഹന്നാൻ ശ്ലീഹ സുവിശേഷം പതിനാറാം അധ്യായം പതിനാറ് മുതൽ ഇരുപത്തിനാല് വരെയുള്ള തിരുവചനങ്ങൾ. പ്രിയപ്പെട്ടവരെ, ദൈവവും മനുഷ്യനും തമ്മിൽ ഒരാത്മബന്ധമുണ്ട്. മനുഷ്യൻ പലപ്പോഴും ദൈവത്തെ മറന്ന് പ്രവർത്തിച്ചാലും തനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട മനുഷ്യനെ എന്നും തൻ്റെ ഹൃദയത്തോട് ചേർത്ത് നിർത്തുന്നതിൽ ദൈവം ഒരിക്കലും മടി വിചാരിക്കുന്നില്ല എന്ന് ഈ ഞായറാഴ്ചത്തെ വായനകൾ നമ്മെ പഠിപ്പിക്കുകയാണ്. സമയാസമയങ്ങളിൽ ദൈവം തൻ്റെ ദൂതന്മാരിലൂടെ മനുഷ്യരുടെ ഹൃദയങ്ങളെ തൊടുന്നുണ്ട്.
ഏശയ്യായുടെ പുസ്തകത്തിൽ നിന്നുള്ള ഒന്നാം വായനയിൽ ദൈവം ഇസ്രായേൽ ജനത്തോട് അരുളി ചെയ്യുകയാണ്. മുല കുടിക്കുന്ന കുഞ്ഞിനെ അമ്മയ്ക്ക് മറക്കുവാൻ സാധിക്കുമോ? ഒരമ്മ മകനോട് കരുണ കാണിക്കാതിരിക്കുമോ? ഇനി ഇത് സംഭവിച്ചാലും ദൈവം എപ്പോഴും തൻ്റെ പ്രിയപ്പെട്ട മക്കളെ ചേർത്ത് നിർത്തും. എൻ്റെ ഉള്ളം കയ്യിൽ നിങ്ങളുടെ നാമം ഞാൻ എഴുതി ചേർത്തിരിക്കുന്നുവെന്ന് ദൈവം പ്രവാചകനിലൂടെ അരുളി ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, നമ്മളെത്രമാത്രം ഭാഗ്യം ചെയ്തവരാണ്. നമ്മുടെ നാമം ദൈവത്തിൻ്റെ ഉള്ളം കൈകളിൽ രേഖപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ ആ ദൈവത്തോട് ചേർന്ന് നിൽക്കുവാനായി, അവൻ്റെ സന്തോഷം അനുഭവിക്കുവാനായി നമ്മളും നിരന്തരം പരിശ്രമിക്കണം. അപ്പസ്തോലന്മാരുടെ പ്രവർത്തനങ്ങളിലൂടെ സഭ നമ്മെ പഠിപ്പിക്കുകയാണ്. സമരിയായിലെ ജനം വിശ്വാസം സ്വീകരിച്ചു നിറഞ്ഞപ്പോൾ ജെറുസലേമിലുള്ള അപ്പസ്തോലന്മാർ പത്രോസിനെയും പൗലോസിനെയും ഒക്കെ വിളിച്ചു വരുത്തി അവർക്ക് പരിശുദ്ധാത്മാവിനെ നൽകുവാനായിട്ട് ആവശ്യപ്പെടുകയാണ്. സ്ലീഹന്മാർ അവരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവിനെ അവർക്ക് നൽകുന്നു. സ്ലീഹന്മാരുടെ കൈവെപ്പ് വഴി പരിശുദ്ധാത്മാവിനെ ആ സഭയിലെ ജനങ്ങൾക്ക് ലഭിച്ചുവെന്നറിഞ്ഞപ്പോൾ അവിടുത്തെ അധികാരിയായ ശിമിയോൻ പണം നൽകിക്കൊണ്ട് പരിശുദ്ധാത്മാവിനെ നൽകുവാനുള്ള വരം തനിക്കും ലഭിക്കണമെന്ന് സ്ലീഹന്മാരോട് ആവശ്യപ്പെടുകയാണ്. എന്നാൽ പത്രോസും പൗലോസും ഒക്കെ അദ്ദേഹത്തെ പഠിപ്പിക്കുകയാണ്, അങ്ങനെയല്ല, ഒരിക്കലും പണം കൊടുത്ത് വാങ്ങാവുന്നതല്ല പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങളെന്ന് പറയുന്നത്. മറിച്ച് അത് ദൈവം ആർക്ക് നൽകുവാനായിട്ട് ആഗ്രഹിക്കുന്നുവോ അവർക്ക് മാത്രം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെ ഓരോ കൂദാശയും സ്വീകരിക്കേണ്ടത് സഭയിലൂടെയാണെന്നും സഭ നിയോഗിക്കുന്ന ദൈവം നിശ്ചയിക്കുന്ന വ്യക്തികളിലൂടെയാണെന്ന് സഭ നമ്മെ പഠിപ്പിക്കുകയാണ്. നമ്മുടെ വിശ്വാസ ജീവിതത്തിലേക്ക് അനുഗ്രഹങ്ങൾ ചൊരിയുന്ന മാമുദിസയും വിശുദ്ധ കുർബാനയും സ്ഥൈര്യലേപനമൊക്കെ പുരോഹിതന്മാരിലൂടെ സഭയിലൂടെ സ്വീകരിച്ചുകൊണ്ട് കർത്താവിൻ്റെ സന്തോഷത്തിൻ്റെ പൂർണ്ണതയിലേക്ക് എത്തിച്ചേരുവാനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. സുവിശേഷം ഏറെ ഹൃദ്യമായ വചനങ്ങൾ നമ്മുടെ മുമ്പിലേക്ക് വെക്കുകയാണ്. ഈ ലോകത്തിലെ തൻ്റെ പ്രവർത്തനങ്ങൾ അവസാനിപ്പിച്ച് സ്വർഗരാജ്യത്തിലേക്ക് പോകുവാൻ ഒരുങ്ങുന്ന ഈശോ മിശിഹ തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാർക്ക് അല്പനാളത്തേക്ക് ചില ദുഃഖങ്ങളുണ്ടാകും. അത് തൻ്റെ വേർപാട് മൂലമാണെന്ന് അവർക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയാണ്. പക്ഷെ നിങ്ങൾക്കുണ്ടാകുന്ന ഈ വേദനകൾ താൽക്കാലികമാണ്. എൻ്റെ പീഡാസഹനത്തിനും മരണത്തിന് ശേഷം ഞാൻ ഉത്ഥിതനാകുമെന്നും ഉത്ഥിതനായി കഴിയുമ്പോൾ നിങ്ങൾക്ക് ലഭിക്കുന്ന സന്തോഷം അത് പൂർണ്ണതയുള്ളതാണെന്നും ആ പൂർണ്ണതയുള്ള സന്തോഷം നിങ്ങളിൽ എടുത്തു മാറ്റുവാനായിട്ട് ആർക്കും സാധിക്കുകയില്ലെന്ന് ഈശോ പറഞ്ഞു തരികയാണ്. പ്രിയപ്പെട്ടവരെ, ഉത്ഥിതനായ ക്രിസ്തുവിലാണ് നമ്മളും വിശ്വസിക്കുന്നത്.
ഉദ്ധിതനായ ക്രിസ്തുവിൽ നമ്മൾ വിശ്വസിച്ച് അവൻ്റെ വചനങ്ങളനുസരിച്ച് ഈ ഭൂമിയിൽ ജീവിച്ചാൽ, ക്രിസ്തുവിനെ നമ്മുടെ നാഥനും രക്ഷകനും രാജാവുമായി ഏറ്റുപറഞ്ഞാൽ ആ സന്തോഷം എന്നും നിലനിൽക്കുന്നതാണെന്ന് യേശു ഇന്നത്തെ വചനങ്ങളിലൂടെ നമ്മെ പഠിപ്പിക്കുകയാണ്. യേശുവിൻ്റെ സ്വന്തമാകുവാൻ, അവൻ്റെ വാക്കുകളനുസരിച്ച് ജീവിക്കുവാൻ എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെ മറ്റുള്ളവർക്ക് ഈശോയെ കൊടുക്കുന്ന നല്ല വ്യക്തികളായി നമുക്ക് തീരാം. ഈശോ അവസാനമായി തൻ്റെ പ്രിയപ്പെട്ട ശിഷ്യന്മാരോട് പറഞ്ഞു വെക്കുകയാണ്, എൻ്റെ നാമത്തിൽ നിങ്ങൾ പിതാവിനോട് ചോദിക്കുന്നത് എന്തും അവൻ നിങ്ങൾക്ക് നൽകും, ചോദിക്കുവിൻ നിങ്ങൾക്കത് ലഭിക്കുമെന്ന് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോയുടെ നാമത്തിൽ ചോദിക്കുവാനും അത് ലഭിക്കുവാനും അതിൻ്റെ സന്തോഷത്തിൽ ജീവിക്കുവാനും എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. ഉദ്ധിതനായ ക്രിസ്തുവിൻ്റെ സമാധാനവും സന്തോഷവും നമ്മുടെ ഹൃദയങ്ങളിൽ എന്നും നിലകൊള്ളുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം, അതിനുവേണ്ടി പ്രവർത്തിക്കാം. ഒപ്പം സഭയിൽ എന്നും നല്ല ദൈവവിളികൾ ഉണ്ടാകുവാനായിട്ട്, നല്ല ദൈവവിളിയിലൂടെ ഈശോയുടെ ആ കാരുണ്യ പ്രവൃത്തികൾ സഭയിലും ലോകത്തിലും തുടരുവാനായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ലോകം പലവിധ ടെൻഷനുകളിലൂടെ കടന്നു പോകുമ്പോൾ ലോക സമാധാനത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം, പ്രവർത്തിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളെല്ലാവരും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.